നമസ്കാരം. ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന വിഷയം 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ്. മലയാള പുതുവർഷ ഫലം അത് പൂരം നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. ഇവർക്ക് വേഴം 11-ലാണ് നിൽക്കുന്നത്. വേഴം 11 എന്ന് പറഞ്ഞാൽ വരവിൻ്റെ സ്ഥാനമാണ്. വരവിൻ്റെ സ്ഥാനത്ത് വേഴം. അപ്പൊ ധനകാരകനാണ് വേഴം. ധനകാരകനായ വേഴം വരവിൻ്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ അവിചാരിതമായ ധനനേട്ടങ്ങൾ ഇവർക്കുണ്ടാകുന്നതാണ്. അവിചാരിതമായിട്ട് ഇവർ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ, ഇവർ ഒട്ടും വിചാരിക്കാത്ത വിധത്തിൽ ധനപരമായ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകാവുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുകൂടാതെ മംഗളകരമായ കാര്യങ്ങൾ നടക്കും. വീട്ടിൽ മംഗളകരമായ വിവാഹ സംബന്ധമായ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗ്രഹസംബന്ധമായ കാര്യങ്ങളോ അല്ലെങ്കിൽ വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം ശുഭമായ ഒരു അവസരം ഈ വേഴം 11-ൽ നിൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്നതാണ്. അപ്പോൾ പൂരനക്ഷത്രക്കാരെ സംബന്ധിച്ച് വേഴം 11-ൽ നിൽക്കുന്നത് ഗുണകരമാണ്. ശനി ഇവരെ സംബന്ധിച്ച് ശനി 8-ലാണ് വരുന്നത്. 8 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടമമാണ്, ആയുസിന്റെ ഭാവമാണ്. ആയുസിന്റെ ഭാവത്തിൽ ഒരു പാപഗ്രഹം നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അപകടഭീതി ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പതനഭയം, പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള പതനഭയം ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്ദോഷങ്ങൾ ഉണ്ടാകും. നമ്മൾ പറയുന്ന വാക്കുകൊണ്ട് ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തർക്കങ്ങൾ അതെല്ലാം ഉണ്ടാകാം. തർക്കങ്ങൾ ഉണ്ടാകാം, പ്രവൃത്തി ദോഷങ്ങൾ ഉണ്ടാകാം. ഇതെല്ലാം ശനി 8-ൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് ഈ പൂരം നക്ഷത്രക്കാർക്ക്. ഇതുകൂടാതെ രാഹു 7-ലാണ്. രാഹു 7-ൽ നിൽക്കുന്നതും ഇവർക്ക് ഗുണകരമല്ല. 7 പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീ സംബന്ധമായ രാശിയാണ്, ദാമ്പത്യ സംബന്ധമായ രാശിയാണ്, വിവാഹ സംബന്ധമായ രാശിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം രാഹു 7-ൽ നിൽക്കുന്നത് നല്ലതല്ല. ദാമ്പത്യ കലഹങ്ങളുണ്ടാകും. സ്ത്രീ വിഷയങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്നാൽ ദൂരയാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ദൂരയാത്ര പോകാൻ സാധിക്കുന്നതാണ്. അനാശാസ്യമായ പല പ്രവർത്തികളിലും ഇവർ ചെന്ന് ഇടപെടാൻ രാഹു 7-ൽ നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് രാഹു 7-ൽ നിൽക്കുന്നത് ഗുണകരമല്ല.
പിന്നെ കേതു ജന്മരാശിയിലാണ് നിൽക്കുന്നത്. ഇവരെ സംബന്ധിച്ച് പുതുവർഷത്തിൽ കേതു ജന്മരാശിയിൽ നിൽക്കുന്നത് നല്ലതല്ല. ജന്മത്തിലെ കേതു ദോഷാനുഭവങ്ങൾ തരും, ആരോഗ്യകരമായ ദോഷങ്ങൾ തരും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനം വരാൻ താമസം വരും. അപകടങ്ങളുണ്ടാകാം. അപകട സംബന്ധമായ കാര്യങ്ങൾ ഇവർക്ക് വന്നുകൂടും. പിന്നെ മുറിവ്, ശസ്ത്രക്രിയ, അതേപോലെയുള്ള മറ്റ് വ്രണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കേതു ജന്മരാശിയിൽ ഉണ്ടാകാനായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. ആശുപത്രിവാസം, ആശുപത്രി കിടക്കാനും അതുവഴി ആശുപത്രി ചികിത്സ നേടാനുമൊക്കെ കേതു ജന്മരാശിയിൽ നിൽക്കുമ്പോൾ സാധിച്ചെന്ന് വരും. അപ്പോൾ ദോഷമാണ് കേതു ജന്മരാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വേഴം 11-ൽ നിൽക്കുന്നതാണ് ഏറ്റവും ഗുണകരം. ബാക്കി ശനിയെ കൊണ്ടും രാഹുവിനെ കൊണ്ടും കേതുവിനെ കൊണ്ടും ഇവർക്ക് ഗുണകരമല്ല. മൊത്തത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഈ നക്ഷത്രക്കാർക്ക്, ഈ പൂരം നക്ഷത്രക്കാർക്ക് 1201-ാം ആണ്ട് മലയാള പുതുവർഷ ഫലത്തിൽ ഉണ്ടാകുന്നത്. ഇവർ പ്രശ്നപരിഹാരമായിട്ട് ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നത് നല്ലതാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ശനി നീരാഞ്ജനം, എള്ള് നിവേദ്യം, പിന്നെ അതേപോലെ തന്നെ നീലപ്പട്ട്, ശനീശ്വര പൂജ, ഇതെല്ലാം ചെയ്യുന്നത് പരിഹാരമാണ്. പിന്നെ ഗണപതിക്ക് വഴിപാട് നടത്തുന്നത് നല്ലതാണ്. ഗണപതിക്ക് നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. കർഗമാല ചാർത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഗണപതിക്ക് ത്രിമധുരം കൊടുത്ത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ വിഘ്നഹര പുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ്. വിഘ്നഹര പുഷ്പാഞ്ജലി, വിഘ്നങ്ങൾ തടയുന്ന പുഷ്പാഞ്ജലി ഗണപതിക്ക് നടത്തുന്നത് നല്ലതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.